കൊട്ടാരക്കരയിൽ തെരുവുനായ ആക്രമണത്തിൽ ഗർഭിണിയായ സ്ത്രീ ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് പരിക്ക്. പരിക്കേറ്റവർ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. വാഹനത്തിൽ യാത്ര ചെയ്തവരെയും തെരുവുനായ ആക്രമിച്ചു. Kottarakkara Chanthamukku, Pulamon higher secondary school പരിസരം എന്നിവിടങ്ങളിലാണ് തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നത്. രാവിലെയും വൈകിട്ടുമായാണ് പന്ത്രണ്ട് പേർക്ക് കടിയേറ്റത്. ഇന്നലെ രാവിലെ ഉണ്ടായ തെരുവുനായയുടെ ആക്രമണത്തിൽ ലോഡിംഗ് തൊഴിലാളികൾക്ക് ഉൾപ്പെടെ പരിക്കേറ്റു.
പട്ടിയുടെ ഭയങ്കര ശല്യമായിരിക്കുക. ഈ നമ്മുടെ തൊഴിലിന് പോയ പുറകെ പുറകെ വന്ന ഒരു പട്ടി കടിച്ചു. പിന്നെ ഒരു ഓട്ടോ പയ്യനെ ഒരു കടി അടിച്ചു. ഇവിടെ ഇവിടുന്ന് അഞ്ച് പേരെ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പോട്ട് പന്ത്രണ്ട് മണിക്ക് പട്ടി കടിച്ചത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിൻ്റെ പേ ഉണ്ടെന്ന് പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്ത് അവരെ വീട്ടിൽ വിട്ടിട്ടുണ്ട്. അവരെ ഓരോ സ്ഥലപ്പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നീലേശ്വരം, ഒന്ന് കൊട്ടാരക്കര, രണ്ട് ഓടനാവട്ടം, ഒന്ന് പനിവേലി. അവരങ്ങനെ അഞ്ച് പേരെ കടിച്ചേക്കുന്നത്. നടന്നു പോയവരെ നല്ലോണം കടിച്ച് പറിച്ചിട്ടുണ്ട്. പട്ടി നേരെ ഓടിപ്പോയതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ആശുപത്രിയിൽ അകത്തോട്ടാണ് കയറി പോയേക്കുന്നത്. അത് അന്നേരം ഞങ്ങൾ പറയുകയും ചെയ്തു. അന്നേരം ഞങ്ങൾ പിന്നെ മുനിസിപ്പാലിറ്റിക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പോലീസുകാർ വന്ന് എഴുതി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് പേര്, അവരവരുടെ പേരുകൾ. നീ അവർ നീ ആറ് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്ക് നിവൃത്തിയില്ലാത്ത ആളാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ജോലി ചെയ്യണമെങ്കിലും ഈ പട്ടിയുടെ കടി കൊണ്ടുകൊണ്ട് ഇയാൾക്ക് ജോലി ചെയ്യാൻ ഒക്കത്തില്ല. ഈ പട്ടിയുടെ ഭയങ്കര ശല്യം അവിടെ. രാത്രി ആയിക്കഴിഞ്ഞാൽ നമ്മൾ ചന്തക്കടയായാലും ഈ കൊട്ടാരക്കര ചന്തമുക്കിലെങ്ങും ഒരു പട്ടിയുടെ ഭയങ്കര ശല്യമാണ്. ഒരു മനുഷ്യന് ഒരു കൊച്ചുങ്ങൾ വരെ സ്കൂൾ വിടുന്ന സമയം. അതിന് കഴിഞ്ഞ വർഷം ഇതുപോലെ സംഭവം നടന്നത് അവിടെ. നിരത്തി പഠിച്ച കൊച്ചു മൂന്ന് പിള്ളേരെ കടിച്ചത് അന്നത്തെ കാലത്ത് കഴിഞ്ഞ വർഷം. ഇതും ഇതുപോലെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. പട്ടിയുടെ ഭയങ്കര ശല്യമായി ഇരിക്കുക. അതിന് നടപടി ഇവിടുത്തെ മുനിസിപ്പാലിറ്റി എടുക്കണമെന്നുള്ള ഇതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്.
വൈകിട്ടോടെ ബൈക്കിലും ഓട്ടോയിലും സഞ്ചരിച്ചവരെയും തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. താലൂക്ക് ആശുപത്രിയിലെ രോഗിയെ കണ്ട് പുറത്തിറങ്ങിയ യുവതിയെയും തെരുവുനായ ആക്രമിച്ചു. വൈകുന്നേരവും തെരുവുനായയുടെ ആക്രമണത്തിൽ ആറു പേർക്കാണ് പരിക്കേറ്റത്.
സംഭവം ഞാൻ ഫുഡ് വാങ്ങിക്കാൻ വന്നതാണ്. വണ്ടി വെച്ചിട്ട് ഫുഡ് വാങ്ങിച്ചിട്ട് വണ്ടി എടുക്കാൻ പോയപ്പോൾ ഓടി വന്ന് കടിച്ചു. കടിച്ചപ്പം ഞാൻ പിടിച്ച് എറിഞ്ഞ് എറിഞ്ഞിട്ട് പിന്നെയും ഓടി വന്ന് കടിക്കാൻ വന്നപ്പം ചവിട്ടിയപ്പം ഓടി അങ്ങോട്ട്. പിന്നെ അങ്ങോട്ട് പോയി രണ്ട് പിള്ളേരെ കടിച്ചു. ഒരു കൊച്ച് ഒരു കൊച്ചിനെയും ഇതിനെയും കടിച്ചു.
അപ്പൊ ഈ സമയത്ത് എത്ര പേരെ കടിച്ചു?
ഈ സമയത്തിപ്പം രണ്ടായിരം ഓരോ അഞ്ചാറ് പേരെ കടിച്ചു. ഇവിടെ വന്നത് തന്നെ അഞ്ചാറ് പേർ വന്നിട്ടുണ്ട്.
സ്കൂൾ തുറന്ന സമയമായതിനാൽ തെരുവുനായ ശല്യം രൂക്ഷമായത് നാട്ടുകാരെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. അടിയന്തരമായി കൊട്ടാരക്കര നഗരസഭ തെരുവുനായ ശല്യം ചെറുക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.